നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് എല്ലാ നന്ദിയും സ്തോത്രവും ബഹുമാനവും അർപ്പിക്കുന്നു. അവിടുത്തെ നാമത്തെ മാത്രം വാഴ്ത്തുന്നു. പ്രഭാത ചിന്തയോട് ബന്ധപ്പെട്ട് എട്ടാമത്തെ പാഠമാണ് ക്രിസ്തു ശിഷ്യത്വത്തിൽ പറയുന്നത്. കഴിഞ്ഞ പാഠങ്ങളിൽ ഞാൻ അല്പം ചരിത്രം, അതൊരു പൂർണ്ണമായിട്ടല്ല, രൂപ രേഖയായിട്ട് പറഞ്ഞതാണ്. മനുഷ്യൻ എവിടുന്ന് വന്നു, മനുഷ്യന്റെ സ്ഥിതി എന്തായിരുന്നു എന്നെല്ലാം പുറകോട്ട് പോയി ചിന്തിപ്പാനായിട്ട് പറഞ്ഞാണ്. യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള മുൻവിധി ഒഴിവാക്കുവാൻ, സാധാരണ ഒരു മനുഷ്യനായി ജനിച്ചിട്ട് അത്ഭുതം പ്രവർത്തിച്ച സിദ്ധനായവനല്ല യേശുക്രിസ്തു. ലോകസ്ഥാപനത്തിന് മുമ്പേ, മനുഷ്യൻ പാപം ചെയ്യുന്നതിന് മുൻപ് തന്നെ ദൈവം നിശ്ചയിച്ച് ഒരുക്കപ്പെട്ട ദൈവിക തൃത്വത്തിലെ ആളത്വത്തിൽ രണ്ടാമനായ പുത്രനാണ് യേശുക്രിസ്തു. താൻ മനുഷ്യനായി വരുവാൻ ദൈവം തന്നെ മനുഷ്യരെ സൃഷ്ടിക്കുന്നതിന് മുൻപ് മനുഷ്യരെ എങ്ങനെ സൃഷ്ടിച്ചു എന്നും തിരുവെഴുത്ത് പറയുന്നുണ്ട്. റോമലേഖനം അഞ്ചാം അധ്യായത്തിന്റെ പതിനാലാം വാക്യം ഒന്ന് ശ്രദ്ധിച്ചാൽ ഒരു പ്രയോഗം അവിടെ ഉണ്ട്. മനുഷ്യന്റെ സൃഷ്ടിയെ സംബന്ധിച്ചൊരു കൃത്യത അവിടെ പറഞ്ഞിട്ടുണ്ട്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, അതിന്റെ പതിനാലാം വാക്യം, എങ്കിലും വരുവാനുള്ളവന്റെ പ്രതിരൂപമായ ആദാമിന്റെ ലംഘനത്തിന് തുല്യമായി പാപം ചെയ്യാത്തവരിലും മരണം ആദാം മുതൽ മോശ വരെ വാഴും. വരുവാനുള്ളവന്റെ പ്രതിരൂപമായിരുന്നു ആദാമിന്റെ സൃഷ്ടി. വരുവാനുള്ളവൻ എന്നാണ് പറഞ്ഞത്, വന്നവനല്ല, വരുവാൻ. അന്ന് ആദാമിനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ഒരുവനെ വരുവാനുള്ള ഒരുവനെ കുറിച്ച് ഒരു മുൻനിർണയം ഉണ്ടായിരുന്നു. ആ നിർണയത്തിന്റെ വ്യക്തിയുടെ ആ ആളത്വമാണ് കർത്താവായ യേശുക്രിസ്തു. അവന്റെ രൂപത്തിലാണ് മനുഷ്യനെ ഭൂമിയെ സൃഷ്ടിച്ചത്. മനുഷ്യൻ പാപം ചെയ്ത് പാപത്തിനടിമയായി സോറി ആ ദൈവിക തത്വത്തിൽ നിന്ന് തേജസ് നഷ്ടപ്പെട്ടവനായ മനുഷ്യനെ തേടി പിന്നീട് ദൈവം ലോകത്തിലേക്ക് മനുഷ്യനായി വന്നപ്പോൾ മനുഷ്യൻ ആയിരിക്കുന്ന സ്ഥിതി തേജസ്സില്ലാത്തവനായി, പാപം കൂടാതെ സ്ത്രീയിൽ നിന്ന് തേജസ്സില്ലാത്തവനായി ജനിച്ചു. അങ്ങനെയാണ് എബ്രായ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പതിനാലാം വാക്യം, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകയാൽ അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി എന്ന വാക്ക് അവിടെയുണ്ട്. റോമാലേഖനം എട്ടാം അധ്യായത്തിൽ ആ കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ ബലഹീ ന്യായപ്രമാണത്തിന് സാധിക്കാത്ത കാര്യത്തെക്കുറിച്ച് അവിടെ എട്ടാം അധ്യായത്തിന് മൂന്നാം വാക്യം, ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പാൻ ദൈവം തന്റെ പുത്രനെ പാപജഡത്തിന്റെ സാദൃശ്യത്തിലും പാപനിമിത്തവും അയച്ചു, പാപത്തിന് ശിക്ഷ വിധിക്കേണ്ടതിന് വേണ്ടി. യേശുക്രിസ്തു വരുവാനുള്ളവൻ ആണ്. അവന്റെ പ്രതിരൂപമായിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. അപ്പോൾ ആ കാര്യം ഇങ്ങനെ എടുത്തു പറയുന്നത്, യേശുക്രിസ്തുവിന്റെ വരവിനെ, ലോകത്തിലേക്കുള്ള വരവിനെ ലോക സൃഷ്ടിക്ക് മുൻപേ തന്നെ ദൈവിക പദ്ധതിയുണ്ട്. ആ പദ്ധതി ആണ് ഇന്ന് ഞാൻ വായിക്കുന്നത്. യേശുക്രിസ്തുവിന്റെ ഭൂമിയിലേക്കുള്ള വരവിനെ കുറിച്ച് വെളിപ്പെടുത്തുന്ന പ്രവചനം, യെശയ്യാ പ്രവചനം അറുപത്തി ഒന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ മൂന്ന് വാക്യങ്ങൾ. ഞാൻ മുൻപൊന്ന് ഇത് പരാമർശിച്ചു പോയതാണ്, ശ്രദ്ധിക്കുക. അവിടെ പറഞ്ഞെങ്ങനെയാണ്, എന്തിനാണ് യേശുക്രിസ്തു വരുന്നത്? എളിയവരോട് സത്യവർത്തമാനം ഘോഷിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കൊണ്ട് യഹോവയായ കർത്താവിന്റെ ആത്മാവ് എന്റെ മേലിരിക്കുന്നു. ഹൃദയം തകർന്നവരെ മുറിവെട്ടുവാൻ, തടവുകാർക്ക് വിടുതലും ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യം അറിയിപ്പാനും യഹോവയുടെ പ്രസാദവർഷവും നമ്മുടെ ദൈവത്തിന്റെ പ്രതികാര ദിവസവും പ്രസിദ്ധമാക്കുവാനും ദുഃഖിതന്മാരെയൊക്കെ ആശ്വസിപ്പാനും സിയോനിലെ ദുഃഖിതന്മാർക്ക് വെണ്ണീറിന് പകരം അലങ്കാരമാലയും ദുഃഖത്തിന് പകരം ആനന്ദതൈലവും വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാടയും കൊടുപ്പാൻ അവൻ എന്നെ അയച്ചിരിക്കും. ഈ പ്രവചനവാക്യം യേശുക്രിസ്തുവിനെ ലോകത്തിലേക്ക് ദൈവം അയക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുവാനാണ് അയക്കുന്നത് എന്നതിനെക്കുറിച്ച്, തൻ്റെ ഉത്തരവാദിത്തങ്ങൾ, താൻ എന്തെല്ലാം നിവർത്തിക്കുവാൻ പോകുന്നു എന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. ഈ ഇവിടെ പറയുന്ന ഭാഗത്ത് യേശുക്രിസ്തുവിന്റെ ഭൂമിയിലേക്ക് രണ്ട് പ്രാവശ്യം വരുന്നതിനെക്കുറിച്ചുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാനിത് മുൻപൊന്ന് പറഞ്ഞിരുന്നു ഈ കാര്യം. ഈ ആവർത്തിക്കുന്നത് എന്തിനാണ്? ഇത് തിരുവെഴുത്ത് സ്ഥിരീകരിക്കുവാൻ വേണ്ടി പറയുന്നതാണ്. ഒരുപാട് ധാരണ പെശകുകൾ മനുഷ്യർക്കുണ്ട്. ചിലർ ധരിച്ചു വെച്ചിരിക്കുന്നത് യേശുക്രിസ്തു സാധാരണ ഒരു മനുഷ്യനെ പോലെ ജനിച്ചു, ആ ജനിച്ച ശേഷം ഒരു സിദ്ധനായി മാറിയതാണ് എന്ന് പഠിപ്പിക്കുന്ന ലോക അന്വേഷകരുടെ ചിന്തയ്ക്ക് വിരുദ്ധമായിട്ടാണ് ദൈവവചനം. ലോകസ്ഥാപനത്തിന് മുൻപേ നിശ്ചയിക്കപ്പെട്ട് നിർണയിക്കപ്പെട്ടവനാണ് യേശുക്രിസ്തു. മാത്രമല്ല, താൻ രണ്ട് വട്ടം ഭൂമിയിലേക്ക് വരുന്ന കാര്യവും ഇവിടെ പറഞ്ഞു. ഒന്നാം ഘട്ടത്തെ വരവ്, ആ വരവ് നിവർത്തിക്കപ്പെട്ടു. ഞാനിത് മുൻപ് ആദ്യത്തെ പാഠത്തിലൊന്ന് സൂചിപ്പിച്ചതാണ്. ആ വരവ് മത്തായിയുടെ സുവിശേ ലൂക്കോസ് സുവിശേഷം നാലാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യത്തിൽ, പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ കർത്താവ് യേശുക്രിസ്തുവിന്റെ സ്നാനത്തിന് ശേഷം നസ്രയത്തിലേക്ക് മടങ്ങി വരുന്ന ചിത്രത്തിൽ കാണുന്നുണ്ട്. അവൻ വളർന്ന നസ്രയത്തിൽ വന്നു, ശബത്തിൽ തന്റെ പതിവ് പോലെ പള്ളിയിൽ ചെന്ന് വായിപ്പാൻ എഴുന്നേറ്റ് നിന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന് കൊടുത്തു. അവൻ ആ അവൻ പുസ്തകം വിടർത്തി, ദരിദ്രന്മാരുടെ സുവിശേഷം അറിയിപ്പാൻ എന്നെ അഭിഷേകം ചെയ്യുകയാൽ അവന്റെ ആത്മാവ് എന്റെ മേലുണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ച പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിടുവിച്ചയപ്പാനും കർത്താവിന്റെ പ്രസാദവർഷവും പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു. യെശയ്യാപ്രവചനം അറുപത്തിയൊന്നിൽ വായിച്ച എല്ലാ ഭാഗവും പറഞ്ഞില്ല. പ്രസാദകാലത്തിന് വേണ്ടിയാണ് കർത്താവ് വന്നത്. ഇത് പ്രസാദകാലമാണ്. രണ്ട് കൊരിന്ത്യർ ആറാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ ഈ കാര്യം ഉദ്ധരിച്ചു പറഞ്ഞു. പ്രസാദകാലം ഏതാണ്? ആറിന്റെ ഒന്ന് രണ്ട്, നിങ്ങൾ നിങ്ങൾക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചത് വ്യർത്ഥമായി തീരരുത് എന്ന് ഞങ്ങൾ സഹപ്രവർത്തിക്കാരായി നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. പ്രസാദകാലത്ത് ഞാൻ നിനക്ക് ഉത്തരമരുളി, രക്ഷാദിവസത്തിൽ ഞാൻ നിന്നെ സഹായിച്ചു. യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഒമ്പതിന്റെ എട്ടിൽ പറഞ്ഞ കാര്യം ഉദ്ധരിക്കുകയാണ്. എന്നവൻ അരുളി ചെയ്യുന്നത്, ഇപ്പോൾ ആകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. ഈ പ്രസാദ സുപ്രസാദകാലത്തിന് വേണ്ടിയാണ് യേശുക്രിസ്തുവിനെ ലോകത്തിലേക്ക് ഒന്നാം ഘട്ടമായി. ആ ഒന്നാം ഘട്ടം അയച്ചതിലെ ശുശ്രൂഷ ലേക്ക് ഒന്ന് മടങ്ങിപ്പോ എന്തെല്ലാം കാര്യങ്ങളാണ് യെശയ്യാ പ്രവചനത്തിൽ പറഞ്ഞത്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ കർത്താവ് യേശുക്രിസ്തു ഭൂമിയിലേക്ക് രണ്ടായിരം വർഷം മുമ്പ് ജനിച്ചു വന്നപ്പോൾ ചെയ്ത കാര്യങ്ങൾ, എളിയവരോട് സദ്വർത്തമാനം ഘോഷിപ്പാൻ യഹോവ അഭിഷേകം ചെയ്തിരിക്കുന്നു. യഹോവയായ കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേൽ ഇരിക്കുന്നു. ഹൃദയം തകർന്നവരെ മുറികെട്ടുവാനും തടവുകാർക്ക് വിടുതലും ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യം അറിയിപ്പാനും കർത്താവിന്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനാണ് വന്നത്. അതാണ് ഭൂമിയിൽ ഇപ്പോൾ നടന്നത്. അത് ഈ ലോകത്തിലെ ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ചുവെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയ കാര്യമാണ്. ലോകത്തിലെ ജ്ഞാനികൾക്ക് അത് ഗ്രഹിപ്പാൻ പ്രയാസമാണ്. അവരുടെ ബുദ്ധി കൊണ്ട് സാധിക്കാവുന്ന കാര്യമല്ല. ദൈവിക പദ്ധതി ലോകജ്ഞാനികളുടെ ബുദ്ധി കൊണ്ട് അന്വേഷിച്ച് ലഭിക്കുന്നതല്ല. കാരണം അത് ദൈവിക ജ്ഞാനമാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രവൃത്തി ഇങ്ങനെ പ്രവർത്തിക്കുവാൻ കർത്താവ് എളിയവരോട് സത്വർത്തമാനം ഘോഷിക്കുവാൻ കർത്താവിനെ ദൈവം ലോകത്തിലേക്ക് അയച്ചു. ഞാൻ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞു, കർത്താവ് ജനിക്കുന്നത് ആരിലൂടെയാണെന്ന് പ്രവചനമുണ്ട്. ഒരുപക്ഷെ ഇത് ക്രൈസ്തവ മേഖലയിലുള്ള എല്ലാവർക്കും പരിചയമുള്ള കാര്യമാണെങ്കിലും ഇത് കേൾക്കുന്ന ഒരു പുതുതായിട്ട് ഒരാളെ കേൾക്കുന്നെങ്കിൽ ശ്രദ്ധിക്കുക. യേശുക്രിസ്തുവിന്റെ ജനനത്തിന് എത്രയോ വർഷം മുമ്പാണ്, എഴുന്നൂറിൽ പരം വർഷം മുമ്പ് യെശയ്യാവ് എന്ന പ്രവാചകൻ പ്രവചിച്ച കാര്യമാണ് ഇസ്രായേലിനോട് അവരോട് പറഞ്ഞെങ്ങനെയാണ്, അതുകൊണ്ട് കർത്താ അതുകൊണ്ട് കർത്താവ് തന്നെ നിങ്ങൾക്കൊരു അടയാളം തരും, കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. അടയാളം അത്ഭുതകരമാണ്. കന്യക, പുരുഷൻ തൊടാത്ത, പുരുഷനറിയാത്ത സ്ത്രീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കുക എന്നുള്ള ആണ് അത്ഭുതം. ലോകത്തിൽ ഇന്ന് വരെ യേശുക്രിസ്തുവിന്റെ ജനനമൊഴികെ മറ്റൊരാളും ഭൂമിയിൽ ഇങ്ങനെ ജനിച്ചിട്ടില്ല, പുരുഷ സ്പർശനമേൽക്കാതെ. അത് യേശുക്രിസ്തുവിന്റെ ജനനം മാത്രമാണ്. വെർജിൻ ബർത്ത്, കന്യകാ ജനനം. അത് എങ്ങനെയാണ് ആ ജനനം സാധിച്ചത്? യേശുക്രിസ്തുവിന്റെ ജനനം സാധിച്ചത്? ആ ജനനം സാധിച്ചതിനെ കുറിച്ച് വ്യക്തമായ രൂപരേഖ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ പറഞ്ഞത് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. എങ്ങനെ സംഭവിച്ചു എന്നത് ആ മത്തായി സുവിശേഷം ഒന്നാം അധ്യായം അതിന് പതിനെട്ടാം വാക്യം മുതൽ വായിക്കാം. എന്നാൽ യേശുക്രിസ്തുവിന്റെ ജനനം ഈ വണ്ണമായി. അവന്റെ അമ്മയായ മറിയ യോസേപ്പിന് വിവാഹം നിശ്ചയിക്കപ്പെട്ട ശേഷം അവർ കൂടി വരും മുമ്പേ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി എന്ന് കണ്ടു. അവളുടെ ഭർത്താവ് യോസേപ്പ് നീതിമാനാകൊണ്ട് അവൾക്ക് ലോകാപവാദം വരുത്തുവാൻ അവന് മനസ്സിലായകൊണ്ട് അവളെ ഗൂഢമായി ഉപേക്ഷിപ്പാൻ ഭാവിച്ചു. ഇങ്ങനെ നനച്ചിരിക്കുമ്പോൾ കർത്താവിന്റെ ദൂതൻ അവനെ സ്വപ്നത്തിൽ പ്രത്യക്ഷനായി. ദാവീദിന്റെ മകനായ യോസേപ്പെ, നിന്റെ ഭാര്യയായ മറിയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉത്പാദിതമായത് പരിശുദ്ധാത്മാവിനാൽ ആകുന്നു. അവളൊരു മകനെ പ്രസവിക്കും. അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ രക്ഷിപ്പാനിരിക്കൊണ്ട് അവനെ യേശു എന്ന് പേരിടണം എന്ന് പറയും. അവിടെ യെശയ്യാ പ്രവചനത്തിലെ ഏഴിന്റെ പതിനാലിലെ വാക്യം ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, നിർണയിച്ചു, അവൻ ഇവനാണ്, കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ പറയും. ദൈവം നമ്മോടുകൂടെ എന്ന് കർത്താവ് പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്ത വചനം നിവൃത്തിയാകാൻ ഇടവരും. ഇതിന്റെ ഒരു വിശകലനം ലൂക്കോസ് സുവിശേഷത്തിൽ പറയുന്നുണ്ട്. അതും കൂടെ ഈ ഘട്ടത്തിൽ ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്നാം അധ്യായത്തിലെ ലൂക്കോസ് സുവിശേഷം ഒന്നാം അധ്യായത്തിലെ ആ അതിന്റെ ഇരുപത്തിനാല് മുതൽ താഴോട്ടുള്ള വാക്യമാണ്. ആ നാളുകൾ കഴിഞ്ഞിട്ട് അവന്റെ ഭാര്യ യോഹന്നാൻ സ്നാപകൻ യേശുവിനെ ജനനത്തിന് ആറുമാസം മുമ്പ് ഇതുപോലെ അത്ഭുതമായിട്ട് യോഹന്നാൻ സ്നാപകന്റെ പിതാവായ സക്കരിയാവിൽ നിന്ന് തൻ്റെ അമ്മ എലിസബത്തിൽ നിന്നും ആ ഗർഭം ധരിച്ച് ഉരുവായതിന് ആറുമാസത്തിന് ശേഷമാണ് യേശു ക്രിസ്തുവിന്റെ കാര്യം വെളിപ്പെടുത്തുന്ന കാര്യം പറയുന്നത്. അവിടെയാണിത് പറയുന്നത്. അപ്പോ ആറാം മാസത്തിൽ എന്നുവെച്ചാൽ ആറാം മാസം എന്ന് പറയുന്നത് യോഹന്നാൻ സ്നാപകൻ മറി എലിസബത്തിന്റെ ഉദരത്തിൽ ആ ഉരുവായിട്ട് പിന്നെ ആറുമാസത്തിന് ശേഷത്തെ കാര്യമാണ്. ആറാം മാസത്തിൽ ദൈവം ഗബ്രിയേൽ ദൂതനെ നസ്രേത്ത് എന്ന ഗലീല പട്ടണത്തിൽ ദാവീദ് ഗൃഹത്തിലെ യോസേപ്പ് എന്നൊരു പുരുഷനെ വിവാഹം നിശ്ചയിച്ചിരുന്ന കന്യകയുടെ അടുക്കൽ അയച്ചു. ആ കന്യകയുടെ പേർ മറിയ എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുക്കൽ അകത്തിവന്നു. കൃപ ലഭിച്ചവളെ, നിനക്ക് വന്ദനം, കർത്താവ് നിന്നോടുകൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. അവൾ ആ വാക്ക് കേട്ട് ഭ്രമിച്ചു, ഇതെന്തൊരു വന്ദനം എന്ന് വിചാരിച്ചു. ദൂതൻ അവളോട്, മറിയായ മറിയേ ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചു. നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേർ വിളിക്കണം.
അവൻ വലിയവനാകും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. കർത്താവായ ദൈവം അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം അവന് കൊടുക്കും. അവൻ യാക്കോബ് ഗൃഹത്തിന് എന്നേക്കും രാജാവായിരിക്കും, അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല എന്ന് പറയും. മറിയ ദൂതനോട്, ഞാൻ പുരുഷനെ അറിയായ്കയാൽ ഇതെങ്ങനെ സംഭവിക്കുമെന്ന് പറയും. അതിന് ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നത ശക്തി നിന്റെ മേൽ നേരിടും, ആകയാൽ ഉദ്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. നിന്റെ ചാർച്ചക്കാരത്തി എലിസബത്ത് വാർദ്ധക്യത്തിലെ മകനെ ഗർഭം ധരിച്ചിരിക്കുന്നു. മച്ചി എന്ന് പറഞ്ഞവർക്കും ഇത് ആറാം മാസം. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന് ഉത്തരം പറയും. അതിന് മറിയ, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ദൂതൻ അവളെ വിട്ടുപോയി. യേശുക്രിസ്തുവിന്റെ ജനനം ഇങ്ങനെ അതിവിശുദ്ധമായ ജനനമാണ്. അത് പരിശുദ്ധാത്മാവിനാൽ രൂപീകൃതമായി ജനിച്ച പാപമില്ലാത്ത ജനനമാണ്. അതിലെ യേശുവിന്റെ അമ്മയായ മറിയ അമലോത്ഭവമല്ല, സാധാരണ സ്ത്രീയാണ്. എന്നാൽ പുരുഷനെ കൂടാതെ അവളുടെ ഉദരത്തിലേക്ക് പരിശുദ്ധാത്മാവിൽ പ്രവേശിച്ച ആ ജനനം പരിശുദ്ധമാണ്. കാരണം പരിശുദ്ധാത്മാവിൽ പാപം പ്രവേശിക്കുകയില്ല. പാപത്തിന് സ്പർശിക്കാൻ കഴിയാത്ത പരിശുദ്ധനായ ദൈവത്തിന്റെ ആത്മാവാണ്. അതുകൊണ്ട് പാപം സ്പർശിക്കുവാൻ കഴിയാത്ത സ്ഥിതിയാണ് പരിശുദ്ധാത്മാവിൻ്റേത്. ആ അതുകൊണ്ടാണ് മറിയയുടെ ഗർഭത്തിൽ പരിശുദ്ധനായ ദൈവപുത്രൻ ഉൽപ്പാദിതമായി. അവിടെ മറിയയുടെ പരിശുദ്ധി കൊണ്ട് ജനിച്ചതല്ല, പരിശുദ്ധാത്മാവിനാൽ മറിയയിൽ ഉൽപ്പാദിതമായ. അതിന് മറിയ കൃപ ലഭിച്ചതാണ്, ദൈവകൃപ. ഞാനതിൻ്റെ മറുവശം പിന്നീട് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മനുഷ്യരിലും നിങ്ങളിലും എന്നിലും എന്നെ കേൾക്കുന്നവരിലും ഇതേ അത്ഭുതം നടക്കുന്നുണ്ട്, നടക്കും. അത് ഞാൻ പറയാം. ആ അത്ഭുതത്തിന്റെ വിധത്തെക്കുറിച്ച് പറയാം. അപ്പോൾ യേശുക്രിസ്തുവിന്റെ ജനനം ഈ വിധമായിരുന്നു. അഥവാ യേശുക്രിസ്തുവിന്റെ ജനനം എന്നുള്ള വിഷയം എന്ന് പറയാം. എന്നിട്ട് വേണം യേശുക്രിസ്തുവിന്റെ അനുസരണത്തെക്കുറിച്ച് പറയുവാനായിട്ട്. അപ്പോ യേശുക്രിസ്തുവിന്റെ ജനനം ഈ വിധമായിരുന്നു, ആ ജനത്തിന്റെ വിധം. ഇപ്പോൾ ഈ പാഠം ഇത്രയേ കൊണ്ടുവരാൻ കഴിയൂ. അടുത്ത പാഠത്തിൽ ബാക്കി കാര്യം പറയും. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമം മാത്രം ഉയർത്തപ്പെടട്ടെ, ഉയർത്തപ്പെടട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.